രണ്ട്, അതായത് ജൂലൈ ആറാം തീയതിയാണ് ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ
സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു വ്യക്തിയെടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് ആ, അവരുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. ഞാൻ അതിനെപ്പറ്റി പറയാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അനാമിക വിഷ്ണു, നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ അവിടെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അനാമിക വിഷ്ണുവിന്റെ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയം ഇപ്പൊ തെന്നി മാറി ഇപ്പൊ അമ്മയിലോട്ടാണ് എല്ലാവരും പോയേക്കുന്നത്. കാരണം അവിടെ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സന്ധ്യ പിള്ള എന്ന് പറയുന്ന വ്യക്തിയുടെ ആ വോയിസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കേട്ട് കാണുമെന്ന് തോന്നുന്നുണ്ട്. ഫേസ്ബുക്കിൽ അതിനകത്ത് ഞാൻ പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അത് എഡിറ്റിംഗ് സംബന്ധമായിട്ട് കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ എനിക്കിനി നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവർ മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സന്ധ്യ പല്ലവി അവർ ഈ പറയുന്ന അനാഥാലയത്തിലെ രണ്ട് ദിവസം കണ്ട് വന്നിട്ട് വീഡിയോസും കാര്യങ്ങളും അങ്ങോട്ട് എടുക്കുകയും അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോസ് വിവി here വിവി ചേട്ടൻ ഇരുന്ന് മൊത്തം ഇരുന്ന് കണ്ടായിരുന്നു. കണ്ടപ്പം അവർക്ക് ഭയങ്കര കഷ്ടകാലവും കഷ്ടത്തവും അത് അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും, പിന്നെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇവർ ഇവർക്കെതിരെ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവരുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കേട്ടിട്ട് വരാം. ചേച്ചിയുടെ ആ വീടിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടെ സംസാരിക്കാനുണ്ട്. ഇപ്പം രണ്ട് ദിവസം മുമ്പ് ആ വിഷ്ണുവിന്റെ അനാമികയുടെ ഒരു സാരി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഏഴ് മാസം എട്ട് മാസം ഒമ്പത് മാസത്തിൻ്റെയൊക്കെ. ചേച്ചി ഈ എല്ലാം ബുക്കുമൊക്കെ ആയിട്ട് വന്നിരുന്ന് സംസാരിക്കും, ഓരോ തെളിവ് സഹിതം ഇങ്ങനെ സംസാരിക്കുമ്പോഴും ചേച്ചി എന്തുകൊണ്ട് പിള്ളേരുടെ ആ ഒരു കേസ് കേട്ട് ഇങ്ങനെ ആൾക്കാർ ഒരു ഡൗട്ട് ഉണ്ടല്ലോ, ഈ ഒമ്പതാണോ ഇത് ഏഴാണോ എന്ത് മാ എന്തുകൊണ്ടാണ് വളവപ്പ് നടത്തിയതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ. പിന്നെ ഇന്ന പോലെ സ്കാ ഇപ്പം ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ കഴിയുകയൊക്കെ ചെയ്യുന്നത് ഏത് മാസത്തിലാണെന്നൊക്കെ അതും കൂടെ ഒക്കെ ഒന്ന് പറയാമായിരുന്നു. ഓക്കെ, ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. നമുക്കതിന് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കഴിഞ്ഞ ദിവസം, അതായത് ഒരു മൂന്ന് ദിവസം മുന്നേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. കാണുക എൻ്റെ ഒരു സ്പോൺസർ എനിക്ക് അയച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ അത് കണ്ടത്. അപ്പോൾ പുള്ളിക്കാരി അതിനകത്ത് ഒരുപാട് ഞാൻ ഫ്രോഡാണെന്ന്, ഞാൻ ചാരിറ്റി ബിസിനസ്സായിട്ട് നടത്തുന്ന ഒരാളാണ് എന്നൊക്കെയാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. ഇവിടുന്ന് ഒരുപാട് ഡിപ്രഷന്, മനോവേദന, അപമാനം, കണ്ണുനീര് ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പോസ്റ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആദ്യം അത് ബോധ്യപ്പെടുത്തണം. അപ്പം അത് ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഞാൻ ഈ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കത് ബോധ്യപ്പെടുത്തണമല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, അതായത് ജൂലൈ ആറാം തീയതിയാണ് ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ ജോലിക്ക് വന്നതല്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിൻമെന്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു. അതെല്ലാം നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിലും ചിൽഡ്രൻസ് ഹോമിലും നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ ഒരു വീഡിയോയെക്കുറിച്ച് നിർബന്ധിച്ചടിപ്പിച്ചതാന്ന് പറയുന്നുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊരു വ്യക്തിയാണ് വിവി ഹിയർ. നാല് മിനിറ്റിന്റെ വീഡിയോ ആണ് ഈ പറയുന്ന സന്ധ്യ വിവി ചേട്ടൻ അയച്ചു കൊടുത്തത്. അതിനെപ്പറ്റി വിവി ചേട്ടൻ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അത് പുറത്ത് വിടാത്തതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ചാനലിൽ നിന്ന് അത് വിടാൻ പുള്ളിക്ക് ഒട്ടും താല്പര്യമില്ല, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആണെന്നാണ് ഈ പറയുന്ന വിവി ചേട്ടനോട് ഈ സന്ധ്യ കുറിച്ച് പറഞ്ഞത്. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വിവി ചേട്ടൻ എനിക്കറിയാം, പുള്ളി എന്തായാലും വെറുതെ ഒരു കാര്യം ഒന്നും പറയത്തില്ല. വിവി ചേട്ടൻ പറയുന്ന ആ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം.
അപ്പം
അതായത് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോസ്റ്റ് ഇട്ട് ആ സന്ധ്യ എന്ന് പറയുന്ന ആ ഒരു ലേഡി ഓൾഡ് ഏജ് ഹോമിലൊക്കെ അതിക്രമിച്ച് കയറി അവരുടെ വീഡിയോ എടുത്തു എന്ന തരത്തിലൊക്കെയാണ് പറയണത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വിഷയം അവരുടെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അന്തേവാസികളെയും കൊണ്ടിട്ട് അവിടുത്തെ സകല ജോലികളും ഇവർ ചെയ്യിപ്പിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അവരെനിക്കൊരു നാല് മിനിറ്റ് വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഒരു ലേഡിയുണ്ട്, പിന്നെ ഒരു കൊച്ചുണ്ട്, പിന്നെ ഒരു പ്രായം ചെന്ന ഒരു അമ്മയുണ്ട്. അതിനകത്ത് അവർ പറയുന്നുണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അതായത് അവർക്ക് നേരെ ആഹാരം കിട്ടുന്നില്ല, പ്രത്യേകിച്ച് അവരുടെ കൊച്ചിനെ പഠിപ്പിക്കാൻ വിടുന്നില്ല, പിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് അതിനകത്ത് സംസാരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നത് ഈ സന്ധ്യ എന്ന് പറയുന്ന ആ ഒരു ലേഡിയാണ് ആ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒരിക്കലും ആ ഒരു വീഡിയോ എൻ്റെ ചാനലിലൂടെ ഞാനത് പുറത്ത് വിടുന്നില്ല. Because അത് ഒരാളുടെ പ്രൈവസി ആയിട്ട് ഞാൻ മാനിക്കുന്നു. പ്രത്യേകിച്ച് അതൊരു ഓർഫനേജ് ആണ്. അപ്പം ഞാൻ ഒരിക്കലും പബ്ലിക്കിൻ്റെ മുന്നിൽ ഞാൻ വന്നിട്ട് ആ ഒരു വീഡിയോ കാണിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഒന്നെങ്കിൽ ആ വല്ല ന്യൂസ് ചാനൽസോ അല്ലെങ്കിൽ കേസോ കാര്യങ്ങളോ ആയിട്ടൊക്കെ പോകുമ്പോൾ അവർ വഴി പോലീസുകാർ വഴിയൊക്കെ അത് പുറത്ത് വിടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. പക്ഷെ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു ലേഡി പറയുന്നുണ്ട് അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, പ്രത്യേകിച്ച് അവരാണ് അവിടുത്തെ സകല ജോലികളും ചെയ്യുന്നത് എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓർഫനേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ആരുമില്ലാത്ത അനാഥരാണ് അവിടെ കൂടുതലും വന്ന് നിൽക്കുന്നത് അല്ലേ. അപ്പൊ അവരെയും കൊണ്ട് അവിടുത്തെ ജോലികൾ ചെയ്യിപ്പിക്കുക എന്ന് പറയണതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഈ എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് നിങ്ങൾ തന്നെ വന്ന് പറയുന്നതായിരിക്കും നല്ലത്. എനിക്കിതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് ഞാൻ അവിടെ വന്ന് കണ്ടിട്ടില്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അനാഥാലയത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഈ പറയുന്ന ഇപ്പം ഈ ചേച്ചി ഉണ്ടല്ലോ ഈ നടത്തിക്കൊണ്ട് പോകുന്നത്, അവർക്ക് നല്ല വീട്, മകനൊരു വീട്, മരുമകൾക്കൊരു വീടും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തൊക്കെ കൊടുത്തെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പൈസ എവിടുന്ന് വരുന്നത്? ഇത്രയും പൈസ എവിടുന്ന് വരുന്നു? ഇവർക്കാണെങ്കിൽ വേറെ ജോലിയോ പ്രത്യേകിച്ച് വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് കുറേയൊക്കെ ആലോചിച്ച് നോക്കണം. ഓക്കെ, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. നീയൊക്കെ സപ്പോർട്ട് ചെയ്യുവോ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ഒക്കെയോ. ആ എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇവര് അന്ന് കയറി അമ്മമാരെയൊക്കെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറ എടുത്തു. നിങ്ങൾക്ക് ഈ സ്ഥാപനം ഈ വന്നവർക്ക് ഇവിടെ വന്നവർക്കറിയാം, ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ട് ബിൽഡിംഗ് ആണ്, ഇടയ്ക്ക് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം ചിൽഡ്രൻ ഓ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ട് വന്ന ഒരാൾക്ക് ഓൾഡ് ഏജ് ഹോമിൽ കയറേണ്ട കാര്യമില്ല. പക്ഷെ ഇവര് കയറി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരുടെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അതേപോലെ എനിക്കെതിരായിട്ടൊരു വീഡിയോ ആരോ, എൻ്റെ ഞാനൊരു പെണ്ണല്ലേ, അപ്പം ഒരു പെണ്ണിന് ഇത്രയും സ്ഥാപനം ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടത്താൻ പറ്റുമോ? അപ്പൊ ഇതിനെ തകർക്കാനെ കൊണ്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവര് അവര് അയച്ച ഒരാളായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയത്.
ഒരു കാര്യം ഇന്നലെ സന്ധ്യയായിട്ട് ഞാനും കോൺഫറൻസ് കോളിൽ സംസാരിച്ചാണ്. അപ്പോൾ സന്ധ്യ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ കള്ളക്കേസ് കൊണ്ട് കൊടുത്തെന്നാണ് പറയുകയൊക്കെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ ഇവരൊരു കോംപ്രമൈസ് ടോക്കാണ്. കാരണം ഞങ്ങൾ ഈ പറയുന്ന പോസ്റ്റും അല്ലെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ പിൻവലിക്കാം, ആ എടുത്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണമെന്നാണ് ഇവർ പറഞ്ഞത്. ആര്? ഈ പറയുന്ന സ്ത്രീ പറയുണ്ടായത് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലൊക്കെ. ആ അപ്പോൾ പിന്നെ ആരുടെ ഭാഗത്തെ തെറ്റെന്ന് സന്ധ്യയ്ക്ക് നല്ല കോൺഫിഡൻസോടെ തന്നെ ഇന്നലെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഈ മേഡം ഒരു കാര്യം കൂടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഈ ഒരു സ്ഥാപനം ഒറ്റയ്ക്ക് നടത്തുന്നതാണെന്നൊക്കെ മേഡം നല്ല രീതിയിൽ പറയുന്നുണ്ട്. മേഡത്തിൻ്റെ മോനൊരു സ്ഥാപനം തല്ലി പൊളിച്ചായിരുന്നു, അതിൻ്റെ എഫ് ഐ ആർ പോലും ഇപ്പോൾ ഇല്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇവരുടെ ഹോൾഡും കാര്യങ്ങളും എന്താണെന്നൊക്കെ. അതൊക്കെ എവിടെ പോയെന്നോ. പിന്നെ കൊച്ചിന് ചെറിയൊരു കേസുണ്ടായിരുന്നു, ചെറിയ ഈ ഒരു സാധനം ഉണ്ടല്ലോ ഉണക്കി പൊടിപ്പിച്ച് വെക്കുന്ന സാധനമൊക്കെ പാക്കറ്റ് കുറച്ച് ഗ്രാം അതും അവൻ്റെ ഉണ്ടായിരുന്നു. അതിനും കേസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഇവരുടെ ഹോൾഡും കാര്യങ്ങളൊക്കെ എന്താണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മൾ തുറന്നു പറഞ്ഞാൽ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യാം. കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ, ഓക്കെ, കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ. ഇപ്പം പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ഇത് ഏത് രീതിയിലാണെങ്കിലും കുറേ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല. കാരണം ഇപ്പം ബൗണ്ടറി മൊത്തം എന്താ പറയണ്ടേ, ഗാലറി മൊത്തം അവർക്കാണ് സപ്പോർട്ട്, എതിരല്ല, എതിരൊക്കെ നമ്മളെപ്പോലുള്ളവർക്കാണ്. അപ്പം അവർക്ക് കയ്യടിയും നമുക്ക് തന്തയ്ക്ക് വെടിയും. അതുകൊണ്ട് വിളിച്ചോ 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 അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഇതേപോലെ നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അന്ന് കുഞ്ഞുങ്ങൾ പ്രതികരിച്ചു. പ്രതികരിച്ചതിന് നമുക്ക് കുഞ്ഞുങ്ങളും ഇവരുമായിട്ട് വഴക്കുണ്ടായി. ഇവിടുന്ന് പറഞ്ഞു വിടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. നമ്മുടെ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു ജീവനക്കാരി നമ്മുടെ സ്ഥാപനത്തിൽ മോശമായിട്ട് ഒരു ദിവസം വന്നാലും എത്ര ദിവസം ജോലി ചെയ്താലും മോശമായിട്ട് പ്രതികരിച്ചാൽ, മോശമായിട്ടൊരു കാര്യം ചെയ്താൽ, ഒരു അമ്മ എന്ന രീതിയിൽ എൻ്റെ കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ എൻ്റെ അമ്മമാരോടോ മോശമായിട്ട് പ്രതികരിച്ചാൽ ഞാനത് അവരെ പിന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ അങ്ങനെ ആ ഒരു പ്രശ്നമായി അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണ്.
എടുപ്പിച്ചാണെങ്കിൽ ചേച്ചിക്ക് കൊണ്ട് ധൈര്യമായിട്ട് കേസ് കൊടുക്കാം. ഇത് അവർ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നലെ കയറി വന്ന ഒരവൾ, ഞാൻ എങ്ങനെ പറയത്തുള്ളൂ, ഇന്നലെ കയറി വന്ന അവൾ ഇവിടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ മോശമാണെന്ന് പറയുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതാരെങ്കിലും ഒന്ന് ചിന്തിച്ചോ? നിങ്ങൾ ഇത്രയും പൊന്നുപോലെ നോക്കുന്ന നിങ്ങളുടെ സ്ഥാപനത്തിലെ പിള്ളേരും ആൻറ്റിമാരും അമ്മമാരും ഒക്കെ നിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഒരു സത്യം കാണത്തില്ലേ? കുറേ നാറികൾ കിടന്നിട്ട് വെറുതെ ഇരുന്ന് കുരയ്ക്കുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, ഇന്നലെ വന്നൊരു സ്ത്രീയോട് ഇതൊക്കെ പറയണമെങ്കിൽ അവർക്ക് അത്രമാത്രം എന്തെങ്കിലും പ്രശ്നം കാണും. എന്തായാലും സത്യം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും കേട്ടോ. സത്യം ഇന്നല്ലെങ്കിൽ നാളെ, അത് ഉറപ്പാണ്. ഇപ്പം വാലും കടിച്ച് നടക്കുന്ന കുറേ നാറികളുണ്ട്, കുറേ നാറികളുണ്ട് ഇതുപോലുള്ള ഈ റിയാക്ഷൻസിൻ്റെ വീഡിയോയിലാണെങ്കിൽ പോലും കുറേ നാറികൾ. കാരണം ട്രെൻഡിങ് അനുസരിച്ച് അവന്മാർക്കൊരു നെഗറ്റീവും കേൾക്കരുത്, അങ്ങനെ കുറെ പട്ടികൾ, അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ആ അവനൊക്കെ അതേ പറ്റത്തുള്ളൂ. കാരണമൊക്കെ അവൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരുമ്പോഴേ അവനൊക്കെ പഠിക്കത്തുള്ളൂ. മനസ്സിലായി കാണുമായിരിക്കും ആരാന്ന്.
ഇവര് നേരെ ചെയ്തത് അവിടെ ഇവിടെ അതിനു മുന്നേ ആദ്യമേ അവർ അടൂർ സ്റ്റേഷൻ അല്ല കുടുംബം സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
അതിന് മുന്നേ ആദ്യമേ അവർ അടൂർ സ്റ്റേഷനിൽ അല്ല കുടുംബ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കുടുംബ സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
കുടുംബം സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
അവിടെ നിന്ന് എന്നെ വിളിച്ചു.
അവിടുന്ന് എന്നെ വിളിച്ചു.
ഞാൻ പറഞ്ഞു സാറേ ഇത് അടൂർ സ്റ്റേഷന്റെ പരിധിയാണെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു സാർ ഇത് അടൂർ സ്റ്റേഷന്റെ പരിധിയാണെന്ന് പറഞ്ഞു. ഇവർ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു.
ഇവർ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു. കുടുംബ സ്റ്റേഷനിൽ ഇവരെ പറഞ്ഞു വിട്ടു.
കുടുംബം സ്റ്റേഷനിൽ ഇവരെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ കുടുംബം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തില്ല, അവർ കൊടുത്തില്ല എന്ന് വെച്ചാൽ അവർ നേരെ ഒരു ഫേസ്ബുക്ക് വീഡിയോ ലൈവ് വീഡിയോ അങ്ങ് ഇട്ടു.
അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ കുടുംബ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തില്ല, അവർ കൊടുത്തില്ല. എന്ന് വെച്ചാൽ അവർ നേരെ ഒരു ഫേസ്ബുക്ക് വീഡിയോ ലൈവ് വീഡിയോ ഇട്ടു.
അപ്പൊ വീഡിയോ ഇട്ടപ്പോഴത്തേന് ഞാൻ അപ്പൊ പ്രതികരിച്ചു. ഞാൻ കൊടുമൺ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു.
അപ്പൊ വീഡിയോ ഇട്ടപ്പോഴത്തേന് ഞാൻ അപ്പൊ വിളിച്ചു. ഞാൻ അടൂർ സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു.
അവർ നമ്മൾ ഇവിടുത്തെ ക്യാമറ ഉൾപ്പെടെ അവർ ചെയ്ത പ്രവൃത്തി ക്യാമറ ഉൾപ്പെടെ ഞാൻ അടൂർ സ്റ്റേഷനിൽ ഹാജരാക്കി.
അവര് നമ്മള് ഇവിടുത്തെ ക്യാമറ ഉൾപ്പെടെ അവർ ചെയ്ത പ്രവൃത്തി ക്യാമറ ഉൾപ്പെടെ ഞാൻ അടൂർ സ്റ്റേഷനിൽ ഹാജരാക്കി.
അങ്ങനെ അടൂർ സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി അവർക്ക് അവരെ വഴക്ക് പറഞ്ഞു, ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു.
അങ്ങനെ അടൂർ സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി അവർക്ക് അവരെ വഴക്ക് പറഞ്ഞു, ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു.
അവരെ കൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അവർ ഡിലീറ്റ് ചെയ്തു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല, ചെയ്തിട്ടില്ലായിരുന്നെന്ന് ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ എനിക്ക് മനസ്സിലായത്.
അവരെ കൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
അപ്പൊ അങ്ങനെ ചെയ്യിപ്പിച്ചു, അവരെ പറഞ്ഞു വിട്ടു.
അവര് ഡിലീറ്റ് ചെയ്തു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല, ചെയ്തിട്ടില്ലായിരുന്നെന്ന് ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ എനിക്ക് മനസ്സിലായത്.
പിന്നെയെന്ന് വെച്ചാൽ അവർ അവർ അതിനകത്ത് ഇട്ടേക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, അതേപോലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക്, മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്യിപ്പിച്ചു, അവരെ പറഞ്ഞു വിട്ടു. പിന്നെയെന്ന് വെച്ചാല് അവര് അവരതിനകത്ത് ഇട്ടേക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവര് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, അതേപോലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക്, മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ റെസിപ്റ്റും കേസ് കൊടുത്തതും എല്ലാം അതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മുഴുവൻ ഇവിടെ അന്വേഷണത്തിന് ആൾ വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ഉൾപ്പെടെ ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇവിടെ അവർ അന്വേഷണത്തിന് വന്നു.
അതിന്റെ റെസിപ്റ്റും കേസ് കൊടുത്തതും എല്ലാം അതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല.
ഈ പറയുന്ന ഈ വീഡിയോയിലുള്ള അമ്മയോട്, ഈ അമ്പിളിയോട്, ബാക്കി കുഞ്ഞുങ്ങളോട് എല്ലാവരോടും സംസാരിച്ച് അവരതിന്റെ, നമുക്ക് ഇവിടെ ഇൻസ്പെക്ഷൻ ബുക്കുണ്ട്, അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ഒരു കുഴപ്പവും ഇല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മുഴുവൻ ഇവിടെ അന്വേഷണത്തിന് ആള് വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ഉൾപ്പെടെ ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇവിടെ അവര് അന്വേഷണത്തിന് വന്നു.
നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്കത് കണ്ടു
ഈ പറയുന്ന ഈ വീഡിയോയിലുള്ള അമ്മയോട്, ഈ അമ്പിളിയോട്.
അപ്പോൾ ഈ ഗവൺമെൻറ് സ്ഥാപനം ഛേ ഓഫീസർമാരൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. നല്ല കാര്യം, നല്ല കാര്യം. കാരണം ഗാലറി കയ്യടിയൊക്കെ നിങ്ങൾക്കല്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ കാര്യം വെച്ച് സംസാരിക്കുന്നുണ്ട്, അതിനിപ്പോൾ സ്വസ്ഥമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്, നീയൊക്കെ കൂടാണ് അവരുടെയൊക്കെ ജീവിതം. നമ്മൾ ആരുടെയും ജീവിതമൊന്നും നശിപ്പിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. ഈ ഭൂമി ഉരുണ്ടതല്ലേ, എല്ലാവരും ഇവിടെയൊക്കെ തന്നെ കാണണം. അത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.